താമരക്കുളം ചത്തിയറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ്, അവാർഡ് വിതരണം എന്നിവയും നടന്നു.
താമരക്കുളം ചത്തിയറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 69-ാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ്, പുരസ്കാര വിതരണം എന്നിവയും നടത്തി. കായംകുളം MSM college assistant professor Unnikrishnan Poozhikkad ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളുടെ കാലത്ത് ജീവിക്കുന്നത് കൊണ്ടാകാം ഞങ്ങൾക്കൊക്കെ നിങ്ങളോടുള്ള അസൂയ. എന്നാൽ നിങ്ങളോട് നിങ്ങളുടെ ഈ തലമുറയുടെ പോക്ക് കാണുമ്പം സ്വാഭാവികമായും ഞങ്ങൾക്ക് ഭയം കൂടിയുണ്ട്. ഭയം മാറ്റാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളാണ് ചിലപ്പോൾ നിങ്ങൾക്ക് നീരസങ്ങളായി ഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ പുറത്തുവിട്ട ഒരു ദൃശ്യമുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ട ഒരു ഫോൺ പിടിച്ചു വെച്ചതിന് ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പാളിനോട് നിങ്ങളെപ്പോലെ ഒരാൾ പെരുമാറിയ വിധം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി പല വിധത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഷൂട്ട് ചെയ്തത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ലോകത്താണ് നിങ്ങൾ വളർന്നു വരുന്നത് എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത്.
PTA president Suresh Kumar B അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ.എൻ. അശോക് കുമാർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ കെ.എൻ. ഗോപാലകൃഷ്ണൻ അവാർഡുകൾ വിതരണം ചെയ്തു. PTA president Suresh Kumar B വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. K N. Anilkumar, A K. Babita, K. Rajan Pillai, M S Ambili, Sajida P J., V Lakshmi, A Salam, B Sindhu, V Ramachandrakurup തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.